ആദ്യം റഹീസ് റഷീദിലേക്കാണ്. റഹീസ് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടല്ലേ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന്. അതിൽ Kadakampally Surendran ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്ന് നമ്മൾ അറിയുകയാണ്. ഇപ്പോൾ അയൽവാസിയാണല്ലോ പറയുന്നത്, അദ്ദേഹം കണ്ടിട്ടുണ്ട്. വർഷങ്ങളായി തന്നെ പോറ്റിയുടെ ഈ കുടുംബവുമായി ഒരു അയൽവാസി എന്ന നിലയിൽ ബന്ധമുള്ളയാളാണ് ഈ വിക്രമൻ നായർ. ഈ SIT ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഒന്നും വിട്ടുപറയാതിരുന്ന കടകംപള്ളിക്ക് ഇനിയിപ്പോൾ ചിലതൊക്കെ ഒന്ന് പറയേണ്ടി വരും. ആ അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. ഈ കടകംപള്ളി എപ്പോഴൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതിന്റെയൊക്കെ ഒരു വ്യക്തത ഈ അയൽവാസി നൽകുന്നുണ്ടോ റഹീസ്?
റോഷ്നി, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Kadakampally Surendran എ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ആരോപണങ്ങൾ വന്ന സമയത്തൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു തരത്തിലും നേരിട്ടറിയില്ല, വ്യക്തിപരമായ ബന്ധമില്ല എന്നതായിരുന്നു Kadakampally Surendran ന്റെ നിലപാട്. ചില ഫോട്ടോകളൊക്കെ പുറത്തു വന്നപ്പോൾ അതൊരു സ്പോൺസർ എന്ന നിലയിൽ പല സ്ഥലത്ത് വെച്ച് കണ്ടതാണ്, അപ്പോഴുള്ള ചിത്രങ്ങളാണ് എന്ന വിശദീകരണമാണ് Kadakampally Surendran നൽകിയത്. പക്ഷേ Kadakampally Surendran Unnikrishnan പോറ്റിയുടെ വീട്ടിൽ പലതവണ വന്നിട്ടുണ്ട്. 2 തവണ വന്നത് ഞാൻ കണ്ടു എന്ന് മാത്രമല്ല, അവിടെ വെച്ച് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന Kadakampally Surendran നോട് സംസാരിക്കുകയും ചെയ്തു എന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അയൽക്കാരനായ വിക്രമൻ നായർ റിപ്പോർട്ടർ TVയോട് വെളിപ്പെടുത്തിയത്. അയൽക്കാരെന്ന് പറയുമ്പോൾ തൊട്ടടുത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടും ഈ പറയുന്ന വിക്രമൻ നായരുടെ വീടും തമ്മിൽ തിരിക്കുന്ന പറമ്പിന് ഒറ്റ മതിൽ മാത്രമാണുള്ളത്. അത്ര അടുത്തുള്ള അയൽക്കാരനാണ് ഇദ്ദേഹം. അതിനുശേഷം പറയുന്ന ഒരു കാര്യം, UDFന്റെ കൺവീനർ ആറ്റിങ്ങൽ MP ആയ Adoor Prakash പലതവണ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നിരവധി തവണ നിത്യസന്ദർശകനായിരുന്നു എന്ന് നമ്മൾ കരുതേണ്ട തരത്തിലുള്ള ഒരു പ്രതികരണമാണ് വിക്രമൻ നായർ നടത്തുന്നത്. മറ്റൊരാൾ CPIM MLA ആയ ആറ്റിങ്ങൽ MLA OS Ambika ഈ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ വന്നതായി ഇദ്ദേഹം പറയുന്ന ആൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവായ അന്തരിച്ച പ്രയാർ ഗോപാലകൃഷ്ണനാണ്. ഈ തരത്തിൽ രാഷ്ട്രീയ നേതാക്കളുമായി വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ശബരിമല സ്വർണ്ണക്കള്ളക്കേസിൽ ഒന്നാം പ്രതിയായി ജയിലിൽ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുവരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇതിൽ പറയുന്ന OS Ambika ഒഴികെയുള്ള നേതാക്കൾക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ പോലും വീട്ടിൽ വന്ന് അദ്ദേഹത്തിനൊപ്പം സമയം ചിലവഴിക്കുന്ന മന്ത്രി പദവിയിലുണ്ടായിരുന്ന ഒരാൾ, അന്ന് MP ആയിരുന്ന ഒരാളൊക്കെ ഉണ്ടായിരുന്നു എന്നതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതേ തുടർന്നാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ, സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകൾ SITയെ വീണ്ടും സംശയമുനയിലാക്കുന്ന, എന്തുകൊണ്ട് Kadakampally Surendran ഇലേക്ക് തിരിയുന്നില്ല എന്ന ചോദ്യം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഇന്ന് വിക്രമൻ നായർ നടത്തിയ പ്രതികരണം കൂടിയാണ്. റോഷ്നി.
യെസ്, അതിൽ സന്ദർശനം നടത്തിയ മറ്റൊരാൾ അടൂർ പ്രകാശാണ്, UDF convener. ആ റോഷിബാൽ നൽകും വിശദാംശങ്ങൾ. റോഷിബാൽ, ഈ അടൂർ പ്രകാശിന് MP ആയിരിക്കുന്ന ഒരു സമയത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലൊക്കെ പോയി സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അടൂർ പ്രകാശ് എന്തെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ എന്നീ വിവരങ്ങളൊക്കെ വരേണ്ടതുണ്ട്. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
റോഷി, അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തി എന്നത് അയൽവാസിയാണ് പറയുന്നത്. ഇതേ ആൾ തന്നെയാണ് Kadakampally Surendran ഉൾപ്പെടെയുള്ളവർ എത്തിയെന്ന കാര്യം പറയുന്നത്. പ്രയാർ ഗോപാലകൃഷ്ണനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അടൂർ പ്രകാശ് പലവട്ടം ആ വീട്ടിലെത്തിയെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള ചില ചിത്രങ്ങൾ കണ്ടതാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമുണ്ടായിരുന്ന ഒരാൾ അടൂർ പ്രകാശായിരുന്നു. അതിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മറ്റു പ്രതികളും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ അടൂർ പ്രകാശിന് നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആത്മബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കാര്യമാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ. ആ തരത്തിൽ തന്നെ അതിനെ കാണേണ്ടി വരും. ഇനി ഈ കാര്യത്തിൽ അടൂർ പ്രകാശിന്റെ വിശദീകരണം കൂടി വരേണ്ടതുണ്ട്. നേരത്തെ കടകംപള്ളി ഈ കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമാനമായി തന്നെ UDF convener കൂടിയാണ് ആറ്റിങ്ങൽ MP-ക്കപ്പുറത്തേക്ക്. അതുകൊണ്ട് സ്വാഭാവികമായി അടൂർ പ്രകാശിന് വിശദീകരണം നൽകാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് പൊതുയിടത്തിൽ വിശദീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഏറെ വൈകാതെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ അടൂർ പ്രകാശ് തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തിനാണ് ഈ പോറ്റിയുടെ വീട്ടിലേക്ക് പോയത്? പോറ്റിയുമായി ആത്മബന്ധമുണ്ടായിരുന്നു. ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടായിരുന്നു? എന്തിന് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോറ്റിയെ എത്തിച്ചു? ഇങ്ങനെ ആത്മബന്ധമുണ്ടെങ്കിൽ ഒരുപക്ഷെ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത് അടൂർ പ്രകാശാണെന്ന സംശയം പോലും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടത്, അത് ആരോപണങ്ങളായി ഉയരുമ്പോൾ അതിൽ വ്യക്തത വരുത്തേണ്ടത് അടൂർ പ്രകാശാണ്. കാരണം UDF കൺവീനറാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് വൈകാതെ അടൂർ പ്രകാശ് വിശദീകരണവുമായി രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഒരു വിശദീകരണം അത് അത്യാവശ്യം തന്നെയാണ്. കാരണം അടൂർ പ്രകാശ് ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേട്ട സാഹചര്യത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഒരു കാട്ടുകള്ളനാണ് പോറ്റി എന്ന് അന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ താൻ അടുപ്പിക്കില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. തന്നെ വന്ന് പോറ്റി കണ്ടു എന്നുള്ള വാദങ്ങളൊക്കെ മാറി പോറ്റിയുടെ വീട്ടിൽ തന്നെ അടൂർ പ്രകാശ് എത്തിയിട്ടുണ്ട്, പലതവണ എത്തിയിട്ടുണ്ട് എന്നുള്ളത് അയൽവാസി തന്നെ പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോ അതിന്റെ ഫോട്ടോയൊക്കെ പുറത്തു വരാനുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ടത് കൂടിയാണ്. റോഷിബാലും റഹീസ് റഷീദുമാണ് അയൽവാസി നൽകിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചത്.